മലപ്പുറം മേലാറ്റൂരിലെ ഗോവിന്ദൻകുട്ടി വാര്യർ. കൃഷിയിടത്തിൽ ഗോവിന്ദൻകുട്ടി വാര്യരുടെ കാലുകൾ പതിയാൻ തുടങ്ങിയിട്ട് കാലമേറെയായി. പ്രായം 85 കഴിഞ്ഞു. മണ്ണിൽ പണിയെടുക്കുന്നതിന് പക്ഷേ പ്രായമില്ല. കാർഷിക രംഗത്ത് ഇന്നും സജീവം. ചെറുപ്പം തൊട്ടേയുള്ള ശീലമാണ് കൃഷി. 6 വർഷമായി ജൈവകൃഷി മാത്രം. രാസവളവും കീടനാശിനിയും ഈ മണ്ണിലേക്ക് അടുപ്പിക്കില്ല. നെല്ലും വാഴയും പച്ചക്കറികളുമായി 2 ഏക്കറിൽ കൃഷി. ഒരു വീട്ടിലേക്ക് വേണ്ട ഇനങ്ങളെല്ലാമുണ്ട്. ഔഷധസസ്യങ്ങൾ വേറെയും. കൃഷിയോടുള്ള ആഭിമുഖ്യം വാക്കുകളിലൊതുങ്ങില്ല. 82-ാം വയസ്സിൽ കോട്ടയം എംജി സർവകലാശാലയിൽ പോയി ജൈവകൃഷിയെക്കുറിച്ച് സർട്ടിഫിക്കറ്റ് കോഴ്സ് പഠിച്ച് പാസായി. കർഷകൻ അധ്യാപകനായിരുന്നു. കുട്ടികൾക്കും നാട്ടുകാർക്കും മാതൃകയായ അധ്യാപകൻ. Mathrubhumi കൃഷിഭൂമി പുരസ്കാരത്തിനായി ഗോവിന്ദൻകുട്ടി വാര്യർ.